ഇപ്പം മലയാള സിനിമയിൽ ഇപ്പം കണ്ടുവരുന്ന വളരെ അപകടകരമായ അല്ലെങ്കിൽ ദുഃഖകരമായ പ്രവണത എന്ന് പറയുന്നത് ആദ്യത്തെ 3 ദിവസം ഒരു വലിയ സംഖ്യ തിയേറ്ററുകളിലേക്ക് ഇട്ട് ആളുകളെ കൊണ്ടുവരേണ്ടി വരിക എന്നുള്ളതാണ്. അത് എത്ര രൂപ ഇടുന്നുള്ള കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകും. അത്രയധികം പൈസയാണ്, ഓൾമോസ്റ്റ് ഒരു സിനിമ ചെയ്യാനുള്ള പൈസയാണ് തിയേറ്ററിലേക്ക് ആളെ കൊണ്ടുവരാൻ. എന്നാൽ ഇതേ തിയേറ്ററിൽ ആളെ കൊണ്ടുവരുമെന്ന് നമ്മൾ വിശ്വസിക്കുമ്പോൾ ആ തിയേറ്ററിനകത്ത് വരുന്ന നോക്കുമ്പോൾ 12 പേരേ ഉണ്ടാവുള്ളൂ. ഇത് ബുക്കിംഗ് മാത്രമേ നടക്കുന്നുള്ളൂ പലപ്പോഴും. സോ അതൊന്നും ഒരു ഫുൾ പ്രൂഫ് ആയിട്ടുള്ള മെത്തേഡല്ല, നമുക്കൊരു സിനിമ സക്സസ് ആവേണ്ട ഒരു മെത്തേഡല്ല എന്ന് തോന്നുന്നു. ഒരു സിനിമ നിങ്ങൾ മൗത്ത് പബ്ലിസിറ്റിയിലൂടെ അവിടെ എത്തിക്കുക എന്നുള്ളതല്ലാതെ ഇതിനകത്ത് മറ്റൊരു മാർഗമില്ല. പ്രത്യേകിച്ചും ഈ കുട്ടിയൊക്കെ ഇവർ അമേരിക്കൻ മലയാളികൾ സിനിമയുമായി അങ്ങനെ ഒരു ഇഷ്ടം, അവരുടെ ഒരു എന്താ പറയുക, ഒട്ടും കലർപ്പില്ലാത്തൊരു ഇഷ്ടം കൊണ്ട് മാത്രം ഈ സിനിമയിലെത്തിയതാണ്. കഴിഞ്ഞ ഇവരുടെ 4 വർഷങ്ങൾ ഈ സിനിമയ്ക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇവരെല്ലാവരും ജോലിയുള്ള ആൾക്കാരാണ്. അവരാ ജോലിയുടെ സമയം കഴിഞ്ഞ് ഈ സിനിമയ്ക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്ത ആളുകളാണ്. ഇവർ ഒരുപാട് കഷ്ടപ്പെട്ടു ഈ സിനിമ എത്തിക്കാൻ. മാത്രമല്ല ഇവിടുത്തെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഒന്നും ഇതിന് വലിയ ഡിസ്ട്രിബ്യൂട്ടേഴ്സൊന്നും തയ്യാറായില്ല. ഇവരുടെ ഒരു ട്രെയിലർ ലോഞ്ച് ചെയ്യാൻ പോലും ഒരു വലിയ പേരുകാരും മുന്നോട്ട് വന്നില്ല. അതൊക്കെ വലിയ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ഇങ്ങനത്തെ ഒരു പുതിയ ഒരു സാധനമായിട്ട് ഈ കുട്ടികൾ വരുമ്പോൾ ദൗർഭാഗ്യകരം എന്ന് മാത്രമേ പറയാനുള്ളൂ ആ കാര്യങ്ങൾ. പക്ഷേ ഇന്നലെ ഇറങ്ങിയ ഈ സിനിമ അത്രയധികം നല്ല റിവ്യൂസിലൂടെ കടന്നു പോകുന്നു. സോ അത് വലിയ സന്തോഷമുള്ള കാര്യം. അതെല്ലാം ടിക്കറ്റുകളായി ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുമോ എന്ന് നമുക്കറിയില്ല. അത് നമുക്ക് ഇന്നൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ്. So let's hope that this happens. അസൽ റിവ്യൂസ് വരുന്നുണ്ട്. പിന്നെ ഇതൊരു യൂഷ്വൽ സിനിമയല്ല, ഒരു യൂഷ്വൽ സിനിമയുടെ പാറ്റേൺ അല്ല. ഇതിന് മറ്റൊരു പൂർവ്വ മാതൃകയില്ല. ഒരു ഒട്ടും തന്നെ ഒരു എന്താണ് ഒരു ലൈക്ക് എ പ്രോട്ടോടൈപ്പ് എന്ന് പറയാവുന്നവര് ഇതൊരു പ്രോട്ടോടൈപ്പായി മാറട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കാം. കാരണം ഇത് ഇങ്ങനത്തെ ഒരു സിനിമ ആദ്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു സിനിമ കാണുന്നതിലെ അല്ലെങ്കിൽ ആ സിനിമ അപ്രോച്ച് ചെയ്യുന്നതിലെ ആ സിനിമയിൽ വിശ്വസിക്കുന്നതിലെ ഒരു ഡിലേ എന്തായാലും ഓഡിയൻസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവും. അപ്പോൾ ആ ഡിലേ എത്രയും പെട്ടെന്ന് തീരട്ടെ. കാരണം ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, thank you. ഒരു കാര്യം പറയാനുള്ള, നേരത്തെ അവിടെയും പറഞ്ഞു, നിങ്ങളാണ് ഓൺലി you supported. ഇവിടുത്തെ ഒരു സിസ്റ്റവും സപ്പോർട്ട് ചെയ്തില്ല. Media supported so much. അത് എനിക്ക് തോന്നുന്നു ഇവരെല്ലാം കണ്ട് ഇവരെല്ലാം പരിചയപ്പെട്ടതിന് ശേഷം നിങ്ങൾക്ക് എല്ലാവരും ഇവരുടെ വളരെ അടുത്ത ആൾക്കാരായി മാറി, നിങ്ങളുടെ എല്ലാവരുടെയും. സോ ഇവരുടെ വിജയം നിങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടാണ് നിങ്ങൾ കൂടെ നിന്നത്. സോ അത് ഇനിയും തുടർന്നുണ്ടാവട്ടെ. അതുണ്ടായാലും പ്രേക്ഷകരെത്തണം എന്നാലേ കാര്യമുള്ളൂ. എത്തുമോ അറിയില്ല, നോക്കാം.
അല്ല, നല്ല റിവ്യൂസ് ഉണ്ടായിട്ടും ആൾക്കാർ വരാത്തത് എന്തുകൊണ്ടാണെന്ന്.
എന്താ അറിയില്ല, ഇത്രയും നല്ല റിവ്യൂസ് ഉണ്ടായിട്ടും എന്തുകൊണ്ട് വരുന്നില്ല എന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. ചിലപ്പോൾ ഇറങ്ങുന്നുണ്ടാവില്ല. ഇതിപ്പോ ഈ പടത്തിന് മാത്രമല്ല, കഴിഞ്ഞ കുറെ കാലമായി നല്ല സിനിമകൾ ഉണ്ടായിട്ട് പോലും വന്നിട്ടില്ല എന്നാണ് ഇപ്പൊ തിയേറ്റേഴ്സ് പറയുന്നത്. അറിയില്ല എന്തുകൊണ്ടാണ് എന്നുള്ളത് അറിയില്ല. നല്ല ചൂട് കാലത്ത് തിയേറ്ററിൽ കയറിയിട്ടുണ്ടായിരുന്ന ആൾക്കാർ മഴക്കാലമായപ്പോൾ തിയേറ്ററിൽ അധികം ഇല്ലാന്ന് തോന്നുന്നു. അറിയില്ല എന്താ കാര്യം അറിയില്ല.
അനൂപേട്ടനെ ഈ സിനിമയിലേക്ക് അട്രാക്ട് ചെയ്തൊരു സംഭവം എന്തായിരിക്കും?
അല്ല, ഇതിനകത്ത് അട്രാക്ട് ചെയ്തൊന്നുമില്ല. ഇതിനകത്ത് ഇവരുടെ ഒരു പാഷനാണ് ഈ ഒരു കാര്യം നമ്മുടെ അടുത്ത് പറഞ്ഞ അല്ലെങ്കിൽ നമ്മളെ ഈ ഒരു സിനിമയിലേക്ക് എത്തിക്കുന്നത് ഇവർ ഓരോ ദിവസവും നടത്തിയ ഫോൺ കോളുകളാണ്. അത് എത്രമാത്രം അവർക്ക് ആ സിനിമ വേണം എന്നുള്ളത്. ഇപ്പം ഇത്ര ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് പുതുമുഖങ്ങളോട് ഒപ്പം അഭിനയിച്ച ആൾ അല്ലെങ്കിൽ പുതുമുഖ ഡയറക്ടേഴ്സിനോടൊപ്പം അഭിനയിച്ച ആൾ ഞാനായിരിക്കും. അപ്പോൾ അവർക്കെല്ലാവർക്കും ഇതാണ്, അവർക്ക് ആ ഒരു സിനിമ ചെയ്യണം. ഇപ്പം നമ്മളൊരു കാലത്ത് ഒരു സിനിമ ചെയ്യാൻ വേണ്ടി പലരുടെയും പുറകെ നടന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അത് മേ ബി നമ്മളാൽ എന്തെങ്കിലും നമ്മുടെ ഒരു ചെറിയ ഭാഗം, ഇപ്പം ഞാനതിനായതുകൊണ്ട് വലിയൊരു കാര്യം ഉണ്ടായിരുന്നല്ല, പക്ഷെ നമ്മളൊരു ചെറിയ ഭാഗം അതിനകത്താവാൻ അവരെന്തെങ്കിലും തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയാൽ നല്ലതല്ലേ? അതാണ് അട്രാക്റ്റീവ്.
രേവം, എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു ഇപ്പം ആദ്യമായിട്ടല്ലേ നല്ലൊരു ലീഡ് റോൾ ചെയ്യണം?
ഫസ്റ്റ് സിനിമയാണ്.
അപ്പൊ അത് തിയേറ്ററിൽ കണ്ടപ്പോ, പ്രേക്ഷകരോട് ഇരുന്ന് കണ്ടപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അതിൻ്റെ കൂടെ ഈ റിവ്യൂസും കൂടെ കണ്ടപ്പോൾ ഫീലിംഗ് റിയലി ഗുഡ്. എല്ലാവരും വന്ന് കാണണമെന്ന് ഭയങ്കരമായിട്ട് റിക്വസ്റ്റ് ചെയ്യുക, because നമ്മൾ ഒത്തിരി ഒരു ചെറിയ ടീമാണ് നമ്മൾ. എല്ലാവരും ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്ത് പാസ്റ്റ് 3-4 ഇയേഴ്സ് ചെയ്തൊരു സിനിമയാണ്. അനുവേട്ടൻ്റെ, ലാലങ്കിൻ്റെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ really requesting everyone to give us a chance. ഒന്ന് വന്ന് കാണൂ, എന്നിട്ട് എല്ലാവർക്കും ഇഷ്ടാവുമെന്ന് വിചാരിക്കുന്നു.
Okay.
Thank you, thank you.
ഡയറക്ടർക്ക് എന്താ?
ഡയറക്ടർക്ക് എന്താണ് പറയാനുള്ളത്?
സി, നമ്മൾ മലയാളികളുടെ ക്യാരക്ടറിനെ, നമ്മുടെ കൾച്ചറിനെ തന്നെ ഫോം ചെയ്തതിൽ മലയാള സിനിമയ്ക്ക് ഒരു വലിയൊരു ഭാഗം ഉണ്ട്. അപ്പം ഇവിടെ തമിഴ് സിനിമകൾക്കോ ബാക്കി ഹിന്ദി സിനിമകൾക്കോ വലിയ ബിഗ് ബഡ്ജറ്റ്, 300 crore മൂവീസിന് കിട്ടുന്ന ഒരു അക്സെപ്റ്റൻസ് ഒരു ഇൻഡിപെൻഡൻറ്റ് സിനിമയ്ക്ക് കിട്ടണം. എൻ്റെ സിനിമയ്ക്ക് മാത്രമല്ല, എല്ലാ സിനിമകൾക്കും കിട്ടണം എന്നുള്ള റിക്വസ്റ്റ് ഉണ്ട്. Because looking at statistics, അനുവേട്ടൻ പറഞ്ഞ പോലെ ഒരു തമിഴ് സിനിമയ്ക്ക് കിട്ടുന്ന ഒരു അക്സെപ്റ്റൻസ് നമ്മളെ പോലത്തെ ഒരു സിനിമയ്ക്ക് കിട്ടുന്നില്ല. ഈവൻ ആഫ്റ്റർ ഇത്രയും നല്ല റിവ്യൂസ് വരുന്നു, മനോരമ, മാതൃഭൂമി, ഓൺ മനോരമ, ഇപ്പോൾ ടൈംസ് now, എല്ലാവരും നല്ല റിവ്യൂസ് ആണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. And also, thanks to Unni Vlogs, he also posted വളരെ നല്ലൊരു review and I take it positively. നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ റിവ്യൂവേഴ്സിന് എല്ലാ രീതിയിലുള്ള സ്വാതന്ത്ര്യവും കിട്ടണം, as long as it's constructive. പിന്നെ അനുവേട്ടനും ലാൽ സാറും ഒക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്തതിൽ, അവർ മാത്രമല്ല, ചിത്ര മാം, ഒരു ഇൻഡിപെൻഡന്റ് ടീമായിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിന് ഒത്തിരി നന്ദി. മീഡിയയ്ക്ക് ഒത്തിരി നന്ദി, നിങ്ങളെല്ലാവരും ഇവിടെ വന്നു. Hope you guys like the movie. Please come and watch in theatres. അങ്ങനെ തിയേറ്ററിൽ വാച്ച് ചെയ്താൽ മാത്രമേ ഇതിനൊരു നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ ഇതുപോലത്തെ ഇൻഡിപെൻഡന്റ് ടീംസിന് ഇത്ര ഒരു കറേജ് ഉണ്ടാവുള്ളൂ ഇതുപോലൊരു സിനിമ എടുക്കാൻ. അതിൽ കൂടുതലൊന്നും പറയാനില്ല. Thank you so so much.
Thank you.
അനുവേട്ടാ, ഒരു കാര്യം കൂടി, ഇപ്പം ഇവരുടെ ഇന്റർവ്യൂസിലൊക്കെ ചില കാര്യങ്ങൾ സംസാരിക്കുണ്ടായി, ഈ നെഗറ്റീവ് കമന്റ്സ് വരുന്നതിനെ പറ്റി. ഇപ്പൊ അനുവേട്ടന്റെ കൂടെ നടന്നു വരുന്ന ആ വീഡിയോയിലൊക്കെ ഭയങ്കരമായിട്ട് നെഗറ്റീവ് കമന്റ്സ് ഉണ്ടായത്.
എന്റെ പ്രശ്നം എന്നറിയാമോ, ഞാൻ കമന്റ്സ് വായിക്കാറില്ല. അപ്പൊ എനിക്ക് ഒരു പിടിയില്ല, ഞാനതൊന്നും കാണാറില്ല. അപ്പൊ അതിനകത്ത് ഒരു അറിയാലോ, ഞാനതൊന്നും കാണാതെ, അപ്പൊ എനിക്ക് അതിനെക്കുറിച്ച് ഒരു അഭിപ്രായം പറയാൻ എനിക്ക് അറിയില്ല.
അതിനെപ്പറ്റി ഒന്ന് പറയോ? നിങ്ങളുടെ ഇന്റർവ്യൂസ് കണ്ടായിരുന്നു ഞങ്ങൾ, ഇങ്ങനെ നെഗറ്റീവ് കമന്റ്സ് വരുന്നുണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ അറിയില്ല ആർക്കും. നമ്മുടെ ഫസ്റ്റ് അപ്പിയറൻസ് ആണ്. അപ്പൊ മലയാളം സിനിമയോടുള്ള സ്നേഹം കാരണം നമ്മൾ വരുന്നയാ. അപ്പൊ ഇങ്ങനെ കണ്ടപ്പോ ഭയങ്കര ഡിസ്ഹാർട്ടനിങ് ആയിരുന്നു. പക്ഷെ ഇപ്പൊ ഒത്തിരി സംസാരിച്ചു, കുറെ പേര് അത് കണ്ടിട്ട് കുറെ സപ്പോർട്ട് തന്നിട്ടുണ്ട്. അപ്പോ അങ്ങനെ സപ്പോർട്ട് ചെയ്ത ജനങ്ങളോടെല്ലാം എന്റെ thank you. നമ്മളെല്ലാരും സാധാരണ ആൾക്കാരാണ്, wanting to just do a good movie, അത്രയേ ഉള്ളൂ.
ഓക്കെ.